ഓഗസ്റ്റ് ആദ്യം യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% പരസ്പര തീരുവ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് മൊത്തം താരിഫ് ഭാരം 50 ശതമാനമാക്കി. ഇന്ത്യൻ സമുദ്രോൽപ്പന്ന കയറ്റുമതിയുടെ ഏറ്റവും വലിയ വിപണിയാണ് യുഎസ്. ആകെ കയറ്റുമതിയുടെ മൂന്നിലൊന്ന് വരുമിത്. 2024-25-ൽ ഇന്ത്യ 62,408.45 കോടി ഡോളർ വിലമതിക്കുന്ന 16,98,170 ടൺ സമുദ്രോൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്തു. ഈ കയറ്റുമതിയിൽ 2.71 ബില്യൺ ഡോളർ യുഎസ് മാത്രമായിരുന്നു. 2023-24-ലെ 2.55 ബില്യൺ ഡോളറിൽ നിന്നും ഇത് വർദ്ധിച്ചു. ഇത് ചൈന, യൂറോപ്യൻ യൂണിയൻ, തെക്കുകിഴക്കൻ ഏഷ്യ എന്നിവയേക്കാൾ മുന്നിലാണ്. അടുത്തിടെ ഏർപ്പെടുത്തിയ താരിഫുകൾ ഇന്ത്യ യുഎസിലേക്കുള്ള സമുദ്രോൽപ്പന്ന കയറ്റുമതിയുടെ ഫലപ്രദമായ തീരുവ 59.71 ശതമാനമായി ഉയർത്തി. ഇതിൽ 5.76% കൗണ്ടർ വെയിലിംഗിന് തീരുവയും 3.96% ആന്റി ഡംപിംഗ് തീരുവയും ഉൾപ്പെടുന്നു. മൊത്തം തീരുവയിലെ ഈ പെട്ടെന്നുള്ള വർധനവ് ഏകദേശം 10 ശതമാനത്തിൽ നിന്നും ഏകദേശം 60 ശതമാനമായി യുഎസിലേക്കുള്ള സമുദ്രോൽപ്പന്ന കയറ്റുമതി ലാഭകരമല്ലാതാക്കുന്നുവെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. 50% തീരുവ പ്രാബല്യത്തിൽ വന്നിട്ട് ഒരു മാസത്തിലേറെയായി. ബുദ്ധിമുട്ടിന്റെ ആദ്യ ലക്ഷണങ്ങൾ ഇതിനകം തന്നെ പ്രകടമാണ്. കയറ്റുമതി മന്ദഗതിയിലാകൽ, വിതരണ ശൃംഖലയിലെ തടസ്സങ്ങൾ, വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക സമ്മർദ്ദം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇതുവരെ ഉണ്ടായതിന്റെ ആഘാതം ഇപ്പോഴും വിലയിരുത്തുന്നതിനാൽ ഈ സാധ്യതയുള്ള നഷ്ടങ്ങൾ പൂർണ്ണമായും വിലയിരുത്തിയിട്ടില്ലെന്ന് Sea Food Exporters Association of India Vice President Alex K Ninan പറഞ്ഞു. 2025 സെപ്റ്റംബറിലെ സമുദ്രോൽപ്പന്ന കയറ്റുമതിയിൽ വാർഷികാടിസ്ഥാനത്തിൽ 30 മുതൽ 35% വരെ ഇടിവുണ്ടായതായി വ്യവസായ വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ചെമ്മീൻ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമായ ആന്ധ്രാപ്രദേശിലെ പല സംസ്കരണ യൂണിറ്റുകളും പ്രവർത്തനം നിർത്താൻ കാരണമായി. യുഎസിലേക്ക് കയറ്റുമതി ചെയ്തിരുന്ന ഏജന്റുമാരുടെ ആവശ്യം വറ്റിപ്പോയി. ക്രിസിൽ ഇന്റലിജൻസ് ഡയറക്ടർ പുഷൻ ശർമ്മ ഇടിയോട് വ്യക്തമാക്കിയതാണ്. ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനത്തിന് ശേഷം ഇന്ത്യൻ സർക്കാർ വിപണി വൈവിധ്യവൽക്കരണത്തിനായി ആക്രമണാത്മകമായി സമ്മർദ്ദം ചെലുത്തുകയാണ്. എന്നിരുന്നാലും കയറ്റുമതിക്കാരും വിദഗ്ധരും പറയുന്നത് ഈ പ്രക്രിയ ലളിതമോ വേഗമേറിയതോ അല്ല എന്നാണ്. സംസ്കരിച്ചതും ശീതീകരിച്ചതുമായ സമുദ്ര വിഭവങ്ങൾക്ക് സാധാരണയായി 2 വർഷത്തെ ഷെൽഫ് ലൈഫ് ഉണ്ടാകുമെന്നും നൈനാൻ പറഞ്ഞു. ഇത് ബദൽ വിപണികളിൽ പര്യവേക്ഷണം ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെ വ്യക്തമായി അടിവരയിടുന്നു. പ്രദേശങ്ങൾക്കിടയിലുള്ള ആവശ്യകതകളിലെ വലിയ വ്യത്യാസം കാരണം ക്വാറന്റൈൻ ചട്ടങ്ങൾ പാലിക്കുന്നത് ഒരു പ്രധാന വെല്ലുവിളിയാണ്. പ്രമുഖ സമുദ്രോൽപ്പന്ന കയറ്റുമതിക്കാരായ ഭുവനേശ്വർ ആസ്ഥാനമായുള്ള B1 business ഹൗസിന്റെ വാണിജ്യ ഡയറക്ടർ രാജൻ പാതി പറഞ്ഞു. ഏറ്റവും വലിയ തടസ്സങ്ങളിലൊന്ന് ബാഹ്യ താപനില സാഹചര്യങ്ങളെ ആശ്രയിച്ച് വ്യാപകമായി വ്യത്യാസപ്പെടുന്ന സൂക്ഷ്മ ജീവ മാനദണ്ഡങ്ങൾ പാലിക്കുക എന്നതാണ്. News desk, Karma News.